നമസ്കാരം, ഞാൻ MG Pratheesh. Milso the mix of Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. കൊണ്ടും കൊടുത്തും ഹർജികൾ. ബാർക്കോഴയിൽ കോൺഗ്രസ് മന്ത്രിമാർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട ലോകായുക്തയിൽ ഹർജി. ബിജു രമേശിന്റെ രഹസ്യമൊഴിയിൽ കോൺഗ്രസ് മന്ത്രിമാർ കോഴ വാങ്ങിയെന്ന ആരോപണമുണ്ടായിട്ടും കേസെടുക്കുന്നില്ലെന്ന് ഹർജി. Ramesh Chennithala, K Babu, VS Sivakumar എന്നിവർക്കെതിരെ FIR register ചെയ്യണം. കെ മാണിക്കെതിരെ മാത്രം കേസ് രജിസ്റ്റർ ചെയ്ത ആഭ്യന്തര വകുപ്പ് നടപടി നിയമലംഘനമെന്നും ഹർജിക്കാരൻ. ബാർക്കോഴയിൽ മാണിക്കെതിരെ മാത്രം കേസെടുത്തതിൽ കോൺഗ്രസിലും കലാപം. കേസെടുത്തതിൽ മുഖ്യമന്ത്രിയുമായി ആശയക്കുഴപ്പമില്ലെന്ന് രമേശ് ചെന്നിത്തല. മുഖ്യന്റെ പ്രസ്താവനയിൽ ഐ ഗ്രൂപ്പിന് അതൃപ്തി. രമേശിന് പിന്തുണയുമായി മന്ത്രി ആര്യാടൻ മുഹമ്മദ്. വിഷയം വഷളാക്കിയത് മാധ്യമങ്ങളെന്ന് മന്ത്രി KC Joseph. അഴിയെണ്ണുന്ന ക്രൂരത. ചന്ദ്രബോസ് വധക്കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കൊലപാതകത്തിന് കാരണം മുൻവൈരാഗ്യം. ചന്ദ്രബോസിനെ കൊല്ലുമെന്ന് നിസാം ഭീഷണിപ്പെടുത്തിയിരുന്നതായും കുറ്റപത്രത്തിൽ പരാമർശം. 1500 പേജുള്ള കുറ്റപത്രത്തിൽ നിസാമിന്റെ ഭാര്യ അമൽ ഉൾപ്പെടെ 100 സാക്ഷികൾ. കേസിൽ 43 തൊണ്ടിസാധനങ്ങളും 123 രേഖകളും. കേസിൽ നിർണായകമാകുന്നത് 12 രഹസ്യമൊഴികൾ. ചന്ദ്രബോസ് കൊലക്കേസ് പ്രതി വിവാദ വ്യവസായി നിസാം കാപ്പ നിയമപ്രകാരം കണ്ണൂർ സെൻട്രൽ ജയിലിൽ. നിസാമിനെ പാർപ്പിച്ചിരിക്കുന്നത് കൊടും കുറ്റവാളികൾക്ക് മാത്രമായുള്ള പ്രത്യേക സെല്ലിൽ. തൃശൂർ ശോഭ സിറ്റിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനായ ചന്ദ്രബോസിനെ നിസാം വാഹനമിടിച്ചും മർദ്ദിച്ചും കൊല്ലാൻ ശ്രമിച്ചത് ജനുവരി 29-ന്. ചന്ദ്രബോസ് മരണത്തിന് കീഴടങ്ങിയത് ഫെബ്രുവരി 16-ന്. കോൺഗ്രസ് മുക്ത അന്ത്യോദയം. കോൺഗ്രസ് മുക്ത ഭാരതമെന്ന ലക്ഷ്യത്തിലേക്ക് അടുത്തതായി BJP ദേശീയ നിർവാഹക സമിതി. മുഖ്യലക്ഷ്യം ദാരിദ്ര്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ അന്ത്യോദയ പദ്ധതി. ദക്ഷിണേന്ത്യ പിടിക്കാൻ ദേശീയ നിർവാഹക സമിതിയിൽ കർമ്മ പദ്ധതി. നരേന്ദ്രമോദിയെ ഇന്ത്യൻ മിശിഹ എന്ന് വിശേഷിപ്പിച്ച് യോഗത്തിൽ പ്രമേയം. ഭൂമിയേറ്റെടുക്കൽ ബില്ലിനെതിരായ പ്രതിപക്ഷ പ്രതിഷേധത്തെ ശക്തമായി നേരിടാൻ തീരുമാനം. സർക്കാർ ശ്രമിക്കുന്നത് ആരുടെയും ഭൂമി കവരാനല്ല, ഏത് ചോദ്യത്തിനും മറുപടി പറയാൻ തയ്യാറെന്നും BJP. സംസ്ഥാന നേതൃത്വത്തിനെതിരെ ദേശീയ നിർവാഹക സമിതിയിൽ പരാതി. അണികളെ വിശ്വാസത്തിലെടുക്കുന്നില്ലെന്ന് അമിത്ഷായ്ക്ക് പരാതി നൽകിയത് കേരളത്തിൽ നിന്നുള്ള 3 അംഗങ്ങൾ. അടി കുഞ്ഞാപ്പയ്ക്ക്, സീറ്റ് വഹാബിന്. അബ്ദുൾ വഹാബിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വിവാദത്തിനില്ലെന്ന് ലീഗ്. എല്ലാവർക്കും സ്വീകാര്യമായ തീരുമാനമെന്ന് ഇ അഹമ്മദ്. അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും പാർട്ടി തീരുമാനം അംഗീകരിക്കുന്നുവെന്ന് മുനവർ അലി ശിഹാബ് തങ്ങൾ. വീഴ്ചകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് വഹാബ്. പണമുണ്ടാക്കുന്നത് ക്രിമിനൽ കുറ്റമല്ല, അടിത്തട്ടിൽ പ്രവർത്തിച്ചു വളർന്നു വന്നവനാണ് താനെന്നും വഹാബ്. പാർട്ടി തീരുമാനം സന്തോഷത്തോടെ അംഗീകരിക്കുന്നുവെന്ന് സ്ഥാനാർത്ഥിയാകാൻ രംഗത്തുണ്ടായിരുന്ന KPA Majeed. Shihab Thangal തീരുമാനം പ്രഖ്യാപിച്ചതോടെ ആശയക്കുഴപ്പം മാറിയെന്നും മജീദ്. അഭിപ്രായ വ്യത്യാസം സ്വാഭാവികമെന്ന് ET Muhammad Basheer. വഹാബിനെ സ്ഥാനാർത്ഥിയാക്കിയത് എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയായ ശേഷമെന്ന് Kunhalikutty. Milso the milk soap Kaumudy headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.